എൺപതാം വയസ്സിലേക്ക് കടക്കുകയാണ് ബ്രസീലിയൻ ഫോട്ടോഗ്രാഫറായ സെബാസ്റ്റ്യോ സെൽഗാഡോ. ബ്രസീലിലെ പ്രശസ്തനായ വന്യജീവി ഫോട്ടോഗ്രാഫറാണ് സെൽഗാഡോ. എന്നാൽ അതിനുമപ്പുറം ആമസോണിൽ ഒരു ചെറിയ ഹരിത വിപ്ലവം കൊണ്ടുവന്നയാളുമാണ്. സെൽഗാഡോയെ പോലെ നിരവധി പേരുടെ ശ്രമഫലമായി ആമസോൺ മഴക്കാടുകൾ ഇന്ന് പരാധീനത വിട്ട് ആരോഗ്യം പ്രാപിച്ചു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ ഇതുവരെ മൂന്ന് പതിറ്റാണ്ടിൽ സെൽഗാഡോയും ഭാര്യ ലെല്ലിയെയും നട്ടത് ഇരുപത് ലക്ഷം മരങ്ങളാണ്. ആയിരത്തി എണ്ണൂറ് ഏക്കർ വനം ഇവർ പുനഃസൃഷ്ടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് കാലഘട്ടത്തിൽ ആഫ്രിക്കൻ രാജ്യമായ റവാണ്ടയിൽ വലിയ തോതിൽ വംശഹത്യ നടന്നിരുന്നു. റവാണ്ടൻ ജിനോസൈഡ് എന്നറിയപ്പെട്ട ഈ ദാരുണ സംഭവം റിപ്പോർട്ട് ചെയ്യാൻ ഡോക്യുമെന്ററി തയ്യാറാക്കാനുമായി സെൽഗാഡോ കുറച്ചുകാലം ആഫ്രിക്കയിലായിരുന്നു. തിരികെ വന്നത് കലുഷിതമായ മനസ്സോടെയും. ഒന്ന് ശാന്തമാകാനായി തന്റെ പൈതൃക ഭൂമി കുടികൊള്ളുന്ന ബ്രസീലിലെ മിനാസ് ഗെറായിസ് സംസ്ഥാനത്തേക്ക് അദ്ദേഹം ഭാര്യ ലെലയ്ക്കൊപ്പം പോയി. നിബിഡ വനങ്ങളുടെ നാടാണ് ബ്രസീൽ. ആമസോൺ മഴക്കാടുകളിൽ അറുപത് ശതമാനവും നിലകൊള്ളുന്ന രാജ്യം. ആമസോണിന്റെ സമീപ മേഖലയായ മിനാസ് ഗെറായിസ് സെൽഗാഡോയുടെ കുട്ടിക്കാലത്ത് പച്ചപ്പും വൃക്ഷങ്ങളും നിറഞ്ഞ ഭൂമിയാൽ സമ്പന്നമായിരുന്നു. എന്നാൽ ഏറെക്കാലത്തിനു ശേഷം അവിടെ തിരിച്ചെത്തിയ സെൽഗാഡോയെ കാത്തിരുന്നത് ആ പച്ചപ്പായിരുന്നില്ല. വലിയ തോതിലുള്ള വനനശീകരണം മിനാസിൽ പല ഭാഗങ്ങളെയും മരുപ്രദേശമായി മാറ്റിയിരുന്നു. മിനാസിലെ മഴക്കാടുകളിൽ വിഹരിച്ചിരുന്ന വന്യമൃഗങ്ങളും പക്ഷികളുമെല്ലാം കൂട്ടത്തോടെ പോയി മറഞ്ഞിരുന്നു. എന്നാൽ എല്ലാം അങ്ങ് വിധിക്കു വിട്ട് ഒതുങ്ങിക്കൂടാൻ സെൽഗാഡോയിലെ പ്രകൃതി സ്നേഹിക്ക് കഴിയുമായിരുന്നില്ല. എന്താണിതിന് പരിഹാരമെന്ന് അദ്ദേഹം തല പുകച്ചാലോചിച്ചു. ഭാര്യയാണ് ഐഡിയ പറഞ്ഞുകൊടുത്തത്, നമുക്ക് വനത്തെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാം. തുടർന്ന് ദമ്പതികൾ ഇൻസ്റ്റിറ്റ്യൂട്ടോ ടെറ എന്ന പരിസ്ഥിതി സംഘടനയ്ക്ക് രൂപം നൽകി. മിനാസിലൂടെ ഒഴുകുന്ന ഡോസി നദിയുടെ കരയിൽ വീണ്ടും വനം പടുത്തുയർത്തുക എന്നതായിരുന്നു സംഘടനയുടെ ലക്ഷ്യം. ഒട്ടേറെ പേർ ഈ ലക്ഷ്യത്തിൽ പങ്കാളികളായി. പിന്നീട് അവർ കൃത്യമായ ഇടവേളകളിൽ മരങ്ങൾ നട്ടു. ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് വരണ്ട മണ്ണ് കുഴിച്ച ശേഷം അതിലേക്ക് തൈ നട്ട് കൃത്യമായ അളവിൽ വളവും ജലവും നൽകുന്നതായിരുന്നു ഇതിനായി അവർ അവലംബിച്ച പദ്ധതി. മനുഷ്യന്റെ സ്നേഹത്തിന് പിന്നിൽ പ്രകൃതി സ്നേഹപൂർവ്വം കീഴടങ്ങി കനിഞ്ഞനുഗ്രഹിക്കുന്നതിന്റെ ദൃശ്യമാണ് പിന്നീട് അവിടം കണ്ടത്. ഇന്ന് ഇരുപത് ലക്ഷത്തോളം മരങ്ങൾ ആയിരത്തി എണ്ണൂറ് ഏക്കർ വിസ്തീർണത്തിൽ ഈ മേഖലയിൽ നിലയുറപ്പിച്ചിരിക്കുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തരം മരങ്ങൾ തങ്ങളുടെ കാട്ടിലുണ്ടെന്നാണ് ഇൻസ്റ്റിറ്റ്യൂട്ടോ ടെറ പറയുന്നത്. ഇതിൽ മുപ്പത്തിമൂന്നിനം മൃഗങ്ങളും പതിനഞ്ചു തരം തവളകളും ആമകളും വിവിധ ഉരഗങ്ങളും പാർപ്പിടമുറപ്പിച്ചിരിക്കുന്നു.
ഇതിൽ പലതും വംശനാശ ഭീഷണി നേരിടുന്നവയാണ്. കിളികൾ കൈയൊഴിഞ്ഞ പ്രദേശത്തെ പുതിയ മരച്ചില്ലകളിലേക്ക് അവ വീണ്ടും എത്തി കൂടുകെട്ടി. ഇന്ന് നൂറ്റി എഴുപത്തിരണ്ട് തരം കിളികൾ ഈ കാടിനെ വീടെന്ന് വിളിക്കുന്നു. ഇതുകൂടാതെ നിരവധി പ്രാണികളും മീനുകളുമെല്ലാം കാടിന്റെ ജൈവ വൈവിധ്യത്തെ പൂർണ്ണമാക്കുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ടോ ടെറ നിർമ്മിച്ച കാട് പരിസ്ഥിതിക്കുണ്ടാക്കിയത് ഉണർവ് ഇവിടെ അവസാനിക്കുന്നില്ല. വരൾച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന മിനാസിലെ ആ മേഖലയിൽ വീണ്ടും ഉറവകൾ പൊട്ടിയൊലിച്ചു. ഉയർന്ന താപനില കുറഞ്ഞ് സുഖശീതളീയമായ കാലാവസ്ഥ തിരിച്ചു വന്നു. മനുഷ്യർ വിചാരിച്ചാൽ എത്ര നാശം വന്ന പരിസ്ഥിതിയെയും തിരികെ ജീവസുറ്റ നിലയിലാക്കാമെന്നതിന്റെ ഉദാഹരണമാണ് സെബാസ്റ്റ്യോ സെൽഗാഡോ. ആമസോണിലെ പക്ഷിമൃഗാദികളുടെയും മനുഷ്യരുടെയും ജീവിതകഥ ചിത്രങ്ങളിലൂടെ അവതരിപ്പിക്കുന്ന ആമസോണിയ എന്ന പുസ്തകവും അദ്ദേഹം പുറത്തിറക്കിയിട്ടുണ്ട്.